എട്ടാം ക്ലാസ് ഗണിതശാസ്ത്രം ക്ലാസ്സിലേക്ക് സ്വാഗതം. എട്ടിലെ കുട്ടികൾക്ക് ഇനി സേ പരീക്ഷ നടത്താൻ പോവുകയാണ്. അപ്പോൾ അഞ്ച് അധ്യായം അഞ്ച് പണവിനിമയം എന്ന ചാപ്റ്ററിൻ്റെ ഡിസ്കഷനാണ്. ഇവിടെ രണ്ട് തരം പലിശയാണ് ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടേണ്ടത്, സാധാരണ പലിശയും കൂട്ടുപലിശയും. സാധാരണ പലിശ എന്ന് പറയുമ്പോൾ ഐ സമം പി എൻ ആർ. പി എന്ന് പറയുന്നത് മുതലാണ്, എൻ കാലാവധി, ആർ പലിശ നിരക്ക്, ഐ എന്ന് പറയുന്നത് പലിശ. അതായത് നമ്മൾ ഇരുപത്തയ്യായിരം രൂപ ആറ് ശതമാനം പലിശ നിരക്കിൽ രണ്ട് വർഷത്തേക്ക് ബാങ്കിലിട്ടാൽ ആ ഇരുപത്തയ്യായിരം ഗുണം നൂ ഒരു വർഷത്തെ കിട്ടുന്ന പലിശ എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം ഗുണം ഒന്ന് ഗുണം നൂറിലാറ്. ആ കിട്ടുന്ന പലിശ ഇരുപത്തയ്യായിരത്തോട് കൂട്ടിക്കഴിയുമ്പോൾ രണ്ടാം വർഷത്തെ മുതലായി. ഇനി രണ്ടാം വർഷവും ആ ഇരുപത്തയ്യായിരത്തിൻ്റെ പലിശ മാത്രമേ ആ പുതിയ മുതലിനോട് കൂട്ടുകയുള്ളൂ സാധാരണ പലിശയിൽ. എന്നാൽ കൂട്ടുപലിശയിൽ അങ്ങനെയല്ല. പലിശ നമുക്ക് കിട്ടുന്ന പലിശയുടെയും പലിശ കണക്കാക്കുക. അതായത് ഇരുപത്തയ്യായിരം രൂപ നമ്മൾ ബാങ്കിലിട്ടു, ഒരു വർഷം കഴിഞ്ഞ് സാധാരണ പലിശ കണക്കാക്കുന്നു. ആ പലിശ എമൗണ്ടും ആദ്യത്തെ മുതലും കൂടെ കൂട്ടിക്കിട്ടുന്ന പുതിയ തുകയുടെ പലിശയാണ് രണ്ടാം വർഷം കിട്ടുന്നത്. ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ആറ് ശതമാനം പലിശ നിരക്കിൽ കിട്ടുന്ന സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കി തരാം. അതായത് പി വൺ നമ്മൾ ആദ്യം ബാങ്കിലിടുന്ന എമൗണ്ട് ഇരുപത്തയ്യായിരം, I one എന്ന് പറയുമ്പോൾ ആദ്യത്തെ വർഷം കിട്ടുന്ന പലിശ ഇരുപത്തയ്യായിരം ഗുണം ഒരു വർഷത്തേക്ക് N P P N R, അതായത് പി എൻ എന്ന് പറയുന്ന ഒരു വർഷത്തേക്ക് ഒന്ന് ഇൻറ്റു നൂറിലാറ്, ആറ് ശതമാനം, അപ്പോൾ ആയിരത്തഞ്ഞൂറ് കിട്ടും. പി ടു എന്ന് പറയുന്നത് രണ്ടാം വർഷത്തിലെ മുതൽ എന്ന് പറയുന്നത് ഈ ഇരുപത്തയ്യായിരത്തിൻ്റെ കൂടെ ആയിരത്തഞ്ഞൂറും കൂടെ കൂട്ടി കിട്ടുന്ന ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ് രണ്ടാം വർഷത്തെ മുതൽ. I to എന്ന് പറയുന്നത് പലിശയ്ക്ക് വ്യത്യാസമില്ല, ഇരുപത്താറായിരത്തി അഞ്ഞൂറിൻ്റെ പലിശ എടുക്കുന്നില്ല. അതിന് പകരം നമ്മുടെ ആദ്യത്തെ ആയിരത്തഞ്ഞൂറ് തന്നെയാണ് ഇവിടെയും കൂട്ടുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് വർഷം കഴിഞ്ഞ് തിരികെ കിട്ടുന്ന തുക എന്ന് പറയുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് പ്ലസ് ആയിരത്തഞ്ഞൂറ് ഇരുപത്തി എണ്ണായിരം രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ ഇരുപത്തി എണ്ണായിരവും നമ്മൾ ആദ്യം ഇട്ട എമൗണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് മൂവായിരം രൂപയാണ്. അതായത് ആദ്യ വർഷത്തെ പലിശ ആയിരത്തഞ്ഞൂറ്, രണ്ടാം വർഷത്തെ പലിശയും ആയിരത്തഞ്ഞൂറ്, രണ്ടും കൂടെ കൂട്ടുമ്പോൾ മൂവായിരം രൂപ കിട്ടും. കൂട്ടുപലിശ കണക്കാക്കിയിരിക്കുന്നത് നോക്ക്. പി വൺ ആദ്യത്തെ എമൗണ്ട് ഇരുപത്തയ്യായിരം, I one ആ വർഷത്തെ പലിശ ആയിരത്തഞ്ഞൂറ്, പി ടു ഇരുപത്തയ്യായിരം പ്ലസ് ആയിരത്തഞ്ഞൂറ് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് ആദ്യ രണ്ടാം വർഷത്തെ മുതൽ. I to കണക്കാക്കിയിരിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറിൻ്റെ ആറ് ശതമാനമാണ്. മറ്റേത് ആയിരത്തഞ്ഞൂറ് തന്നെയായിരുന്നു സാധാരണ പലിശയിൽ. ഇവിടെ നമ്മളിട്ട പലിശയുടെയും പലിശ കിട്ടുന്നത് നമുക്ക്, അതായത് ആയിരത്തഞ്ഞൂറ് രൂപയുടെയും കൂടെ പലിശ വരുന്നതുകൊണ്ടാണ് ഇരുപത്താറായിരത്തി അഞ്ഞൂറിൻ്റെ പലിശ എടുക്കുന്നത്. അത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് എന്ന് കിട്ടുന്നു. അപ്പോൾ നമുക്ക് രണ്ടും കൂടി തിരികെ കിട്ടുന്ന തുക ഇരുപത്തെണ്ണായിരത്തി തൊണ്ണൂറ്. അതായത് പലിശയായിട്ട് കിട്ടിയത് ഇരുപത്തെണ്ണായിരത്തി തൊണ്ണൂറ് മൈനസ് ഇരുപത്തയ്യായിരം മൂവായിരത്തി തൊണ്ണൂറ്. അതായത് I one plus I two എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് മൂവായിരത്തി തൊണ്ണൂറ് കിട്ടുന്നു. അപ്പോൾ സാധാരണ പലിശയേക്കാൾ കൂടുതൽ കിട്ടുന്നു. അതായത് സാധാരണ പലിശ നമ്മുടെ പലിശയായ ആയിരത്തഞ്ഞൂറിൻ്റെ ആറ് ശതമാനമായ തൊണ്ണൂറാണ് അധികമായിട്ട് കിട്ടിയത്.